ഇതിൻ്റെ ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ സീറ്റ് കവറൊന്നും മാറ്റിയിട്ടില്ലല്ലോ.
ആ ഇത് ഞാൻ ഫുള്ളി റീസ്റ്റോർഡ് ആയിട്ട് മേടിച്ച വണ്ടിയാണിത്.
ഓക്കെ, അപ്പോൾ ഇട്ടെന്നേ ഉള്ളല്ലേ.
ഇതിപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവറിങ് ഇട്ടെന്നേ ഉള്ളൂ, അഴുക്കാണ്ടിരിക്കാൻ വേണ്ടി.
ഇത് ഫുള്ള് റീസ്റ്റോർ ചെയ്ത് എടുത്താണല്ലേ?
ഫുള്ളി റീസ്റ്റോർ ചെയ്ത വണ്ടിയാണ്.
അടിപൊളി പെയിൻറ്റ് ക്വാളിറ്റി. ഇത് ചേട്ടൻ എടുത്തതിന് ശേഷം എന്തെങ്കിലും
ഇല്ല, ഇത് റീസ്റ്റോർ ചെയ്ത കണ്ടീഷനിൽ തന്നെ ഞാൻ എടുത്താണ്.
എടുത്താണല്ലേ? ഓക്കെ. ഇതൊരു സിനിമാ നടനാണ്,
അതെ അതെ. ഇപ്പോൾ റൈഫിൾ ക്ലബിലൊന്ന് ഉണ്ട് ഈ വണ്ടി. ഇത് എയ്റ്റീസ് ആണ്, എയ്റ്റി സെവൻ ആണെന്ന് തോന്നുന്നു.
എയ്റ്റി സെവൻ ആണല്ലേ? ഓക്കെ.
അതെ, എയ്റ്റി സെവൻ.
ഇത് ശരിക്കും സെവൻ സീറ്റർ വണ്ടിയാണോ?
അതെ.
ഒന്നും കൂടി കണ്ടോളൂ. ഇവിടെയാണ് മമ്മൂട്ടി ഇരുന്നത് അല്ലേ? മമ്മൂട്ടി ഇരുന്ന സീറ്റാണ്. Hi, hello, welcome back to our channel. Ismi Arun. ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിലാണ്, തുറവൂരാണുള്ളത്. ഹൈലാൻഡർ എന്ന് പറയുന്ന ഗ്യാരേജ്. അവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വിൻറ്റേജ് വണ്ടികൾ, വിൻറ്റേജ് വണ്ടികളുടെ റെയർ കളക്ഷൻസ് ഉള്ള ഒരു ഗ്യാരേജാണ് ഇപ്പോൾ ഈ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗ്യാരേജ് എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു വീടാണ്. ഗ്യാരേജ് തൊട്ടപ്പുറത്താണ് വരുന്നത്. അപ്പോൾ വീട്ടിലും കുറേ വണ്ടികളുടെ കളക്ഷൻസ് ഉണ്ട്. ബാക്കിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് പുതിയ വണ്ടികളൊക്കെ കാണാൻ പറ്റും, പക്ഷേ അതിൻ്റെ ഇടയിൽ റെയർ വണ്ടികളുണ്ട്. ഏകദേശം നൂറിലധികം വണ്ടികൾ ഇവിടെ ഉണ്ട്. വിൻറ്റേജ് വണ്ടികൾ മുതൽ ആധുനിക വണ്ടികൾ വരെ ഇവിടെ ഉണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സ്പെഷ്യലൈസ് ചെയ്ത് കാണിക്കാൻ പോകുന്നത് വിൻറ്റേജ് വണ്ടികളാണ്. സിനിമയിൽ അഭിനയിച്ച പല വണ്ടികൾ വരെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ മെയിൻ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അകത്തേക്ക് പോയിട്ട് വണ്ടികളും ആളെയൊക്കെ പരിചയപ്പെടാം. വാ. ഇതേ അപ്പോൾ നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ ആ റെയർ വണ്ടികളിൽ കുറച്ച് വണ്ടികൾ നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ചേട്ടൻ. ചേട്ടാ പേര്?
ആ, പേര് സനീഷ്.
സനീഷ്. സനീഷ് ചേട്ടൻ്റെ ആണ് ഈ ഗ്യാരേജ്. ഗ്യാരേജ് എന്ന് പറയാൻ പറ്റില്ല, ഇത് വീടാണ്. ഗ്യാരേജ് വേറെ ഉണ്ടല്ലോ നമുക്ക്, ഗ്യാരേജ് വേറെ ഉണ്ട്.
ഗ്യാരേജ് വേറെ ആയിട്ട് ഹൈലാൻഡർ എന്നാണ് നമ്മുടെ ഇതിൻ്റെ പേര്, ഗ്യാരേജിൻ്റെ പേര്.
ഹൈലാൻഡർ, ആ ഹൈലാൻഡർ എന്നാണ് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ ഹൈലാൻഡർ എന്നാണ് ഗ്യാരേജിൻ്റെ പേര് വരുന്നത്. ഏകദേശം ഏത് ഇയർ മുതലുള്ള വണ്ടികളുണ്ട് നമുക്ക്?
നമ്മുടെ നയൻറ്റീൻ ട്വൻറ്റി സെവൻ തൊട്ടുള്ള വണ്ടികളുണ്ട്.
ട്വൻറ്റി സെവൻ മുതലുള്ള വണ്ടികൾ.
ഫോർഡ് മോഡലേ, അതാണ് നമ്മുടെ ആദ്യ ഏറ്റവും പഴയ വണ്ടി.
യെസ്. പിന്നെ ഇവിടെ ഒരാളെ പരിചയപ്പെടാനുണ്ട്. പേര് പറഞ്ഞടാ.
ശിവ.
ശിവ. മൈക്ക് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ അടുത്തേക്ക് വിളിച്ചത്. ശിവ ചേട്ടൻ്റെ മോനാണ്, വണ്ടി പ്രേമിയാണല്ലേ? ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. ഇതൊക്കെ അവൻ്റെ വണ്ടികളാണ് കേട്ടോ. അപ്പോൾ ഈ വണ്ടികൾ കൂട്ടത്തിൽ വെച്ചതിൻ്റെ കൂട്ടത്തിൽ കൊണ്ട് വെച്ചിരിക്കുകയാണ്. ആൾ റിവ്യൂ പറയാന്നാണ് പറഞ്ഞിരിക്കുന്നത്. സൈക്കിളുകൾ ഇവിടെ നിരത്തി വെച്ചിരിക്കുന്നുണ്ട്. ഇവിടുത്തെ ഓരോ പുൽനാമ്പുകൾക്കും പ്രത്യേകത ഉണ്ടെന്ന് പറയുന്ന പോലെ ഈ സൈക്കിളിനും ഉണ്ടല്ലോ പ്രത്യേകത.
അതെ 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 അതെ.
എന്താണ് സൈക്കിളിൻ്റെ പ്രത്യേകത? ഇതൊക്കെ ഇമ്പോർട്ടൻറ്റ് സാധനങ്ങളാണ്,
ആ, അതിൻ്റെ അകത്ത് ഇത് മൂന്നെണ്ണം, രണ്ട് വണ്ടി ഇമ്പോർട്ടഡ് ആണ്. ഇത് ഇന്ത്യൻ ആണ്.
ഇമ്പോർട്ടഡ് ആണ്.
ഹമ്പർ എന്നാണ് ഇതിൻ്റെ പേര്.
ഹമ്പർ, ഓക്കെ, ഹമ്പർ എന്നാണ് ഇതിൻ്റെ പ്രത്യേകത.
ഹമ്പർ എന്നാണ് പേര് ഇത് സൈക്കിളിന്.
അത് നമുക്ക് സൈക്കിളിനെ പറ്റി അറിയാവുന്നവർക്ക് നോക്കുമ്പോൾ മനസ്സിലാവുമല്ലേ പല വ്യത്യാസങ്ങളും. ഇവിടുത്തെ ഈ ഡബിൾ സംഭവം വിൻറ്റേജ് ആണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അല്ലേ?
അതെ അതെ അതെ.
അടുത്ത സൈക്കിള് റെഡ്ജ്, മെയ്ഡ് ഇൻ ഇംഗ്ലണ്ട്.
ഇത് ഇത് റഡ്ജ്, ഇത് മെയ്ഡ് ഇൻ ഇംഗ്ലണ്ടാണ് സൈക്കിള്.
ഇംഗ്ലണ്ടിൽ നിന്ന് വന്ന ആളാണ് കേട്ടോ, സായിപ്പാണ്. നിങ്ങൾ ഇരിക്കുന്നത് നോക്കണ്ട, നമ്മുടെ സാധാരണ സൈക്കിൾ വെച്ച് നോക്കുമ്പോൾ നല്ല കനമുണ്ട്, നല്ല ഫ്രെയിമൊക്കെ അല്ലേ?
അതെ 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 അതെ.
അടിപൊളി സ്ട്രോങ് ഫ്രെയിമാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അടുത്ത ആള്
ഇത് റാലിയാണ്. ഇത് മെയ്ഡ് ഇൻ ഇംഗ്ലണ്ടാണ് ഈ സൈക്കിള്.
മെയ്ഡ് ഇൻ ഇംഗ്ലണ്ടാണ്. ഇവിടെ ഗിയർ സൈക്കിളാണ്.
ഇത് ഗിയറൊക്കെ ഉള്ള സൈക്കിളാണ്. അതെ അതെ അതെ
ഇവിടെയാണ് ഇതിൻ്റെ ഗിയർ സംഭവം വരുന്നത് അല്ലേ?
അതെ അതെ. ഇതൊക്കെ
ഇവിടെ അതെ പമ്പൊക്കെ, കാറ്റടിക്കാനുള്ള പമ്പൊക്കെ ഇൻ ഇൻബിൽഡ് ആയിട്ട് അതിൽ തന്നെ വരുന്നുണ്ട്.
കാറ്റടിക്കാനുള്ള പമ്പുണ്ട്. അതെ. ഇത് കാർബൈഡ് ലാമ്പാണ്.
ലാമ്പാണല്ലേ? ഓക്കെ. അടുത്തത്
ഇതും റാലി തന്നെയാണ്.
റാലി തന്നെയാണ്.
അതെ.
ഇത് സെയിം ഇതാണോ?
ഇല്ല, ഇതിന് ഹൈറ്റ് കൂടുതലാണ് ഈ സൈക്കിളിന്.
ഹൈറ്റ് കൂടാ. ആ ശരിയാണ് കേട്ടോ, ഈ സൈക്കിളിന് നല്ല ഹൈറ്റാണ്.
ഞാൻ ആദ്യം വന്നപ്പോൾ ചേട്ടൻ തന്നെ പറഞ്ഞായിരുന്നു, ചേട്ടന് പോലും കാലെത്തുന്നല്ലേ, കാലെത്തൂല, അത്രയ്ക്ക് ഹൈറ്റാണ്.
അതെ അതെ
എനിക്ക് തോന്നുന്നു സായിപ്പന്മാർക്ക് വേണ്ടി പണിതായിരിക്കും.
അതെ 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 നല്ല ഹൈറ്റുള്ള സൈക്കിളാണിത്.
അതുകൊണ്ട് നല്ല ഹൈറ്റുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ സൈക്കിളാണ്. അടിപൊളി. ഇതൊക്കെ എടുത്തതിന് ശേഷം കുറേ പണി ആ
ചെറിയ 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 പണിയൊക്കെ ചെയ്തു. ഈ സൈക്കിൾ ഞാൻ ഫുള്ളായിട്ട് റീസ്റ്റോർ ചെയ്താണിത്.
റീസ്റ്റോർ ചെയ്താണല്ലേ. ഓക്കെ. സൈക്കിളിൻ്റെ കളക്ഷൻ ഞാനങ്ങനെ അധികം ആരിലും കണ്ടിട്ടില്ല. സൈക്കിളിൻ്റെ കളക്ഷൻ കളക്ഷനാണല്ലേ.
ആ, ഞാൻ ഈയിടെ തുടങ്ങിയൊരു കളക്ഷനാണിത് സൈക്കിളിൻ്റെ. അതെ അതെ
ഓക്കെ. വിൻറ്റേജ് എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാ വണ്ടികളും ഉൾപ്പെടുത്തണമല്ലോ അല്ലേ?
അതെ
ചില വണ്ടികൾ മാത്രമായിട്ട് ഒതുങ്ങി കൂടാൻ പറ്റില്ല.
അതെ
അടുത്തത് നമ്മുടെ സി ഡി ഹൺഡ്രഡ്. ഇത് ഫുള്ള് റീസ്റ്റോർ ചെയ്തെടുത്താണല്ലേ?
ഫുള്ള് റീസ്റ്റോർ ചെയ്ത വണ്ടിയാണ്.
ഓക്കെ. ഇതും റെയർ ആയിട്ടുള്ള വണ്ടിയാണ്. പഴയ ഇത് ഏതാ മോഡല്?
ഇത് നയൻറ്റീസ് ആണ്, നയൻറ്റി നയൻറ്റീസ് ആണ്.
നയൻറ്റീസിലുള്ള വണ്ടിയാണ്. എന്തായാലും അതെന്തായാലും നല്ല നീറ്റായിട്ട് എത്ര പുതിയ വണ്ടി പോലെ ആ ഒരു കണ്ടീഷനിലേക്ക് ആക്കി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ താരങ്ങൾ അപ്പുറത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. സിനിമാ നടന്മാരായ വണ്ടികൾ വരെ അപ്പുറത്ത് കിടപ്പുണ്ട്. അവിടേക്ക് വരുന്നതിന് മുമ്പുള്ള കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കിടപ്പുണ്ടല്ലോ ഒരു വിജയ് സൂപ്പർ, വിജയ് സൂപ്പർ എന്ന് പറയുന്ന സ്കൂട്ടർ അല്ലേ?
അതെ, ഇത് എയ്റ്റി എയ്റ്റ് ഒക്കെയാണ്.
ഇതേതാ മോഡല്? എൺപത്തി എട്ടിലെ വണ്ടിയാണ്. അടിപൊളി പെയിന്റ് ക്വാളിറ്റി. ഇത് ചേട്ടൻ എടുത്തതിന് ശേഷം എന്തെങ്കിലും
ഇല്ല, ഇത് റീസ്റ്റോർ ചെയ്ത കണ്ടീഷനിൽ തന്നെ ഞാൻ എടുത്താണ്.
എടുത്താണല്ലേ? ഓക്കെ. അപ്പോൾ സൈക്കിൾ കളക്ഷൻ്റെ ഒപ്പം സ്കൂട്ടർ കളക്ഷനും ഉണ്ട്.
ഉണ്ട് സ്കൂട്ടർ എൻ്റെ കയ്യിൽ ലാംബി, ലാംബ്രട്ട, പഴയ വെസ്പ, മൊത്തം ടൂ വീലർ എൻ്റെ കയ്യിൽ ഒരു മുപ്പത്താറ് ടൂ വീലറുകളാണ്.
ഏകദേശം എത്ര സ്കൂട്ടർ ഉണ്ടാവും നമ്മുടെ കയ്യിൽ? മുപ്പത്താറ് ടൂ വീലർ ഉണ്ട്.
ടൂ വീലറുകളാണ്.
അതിൽ കൂടുതലും സ്കൂട്ടറാണല്ലേ?
സ്കൂട്ടറാണ് കൂടുതലുള്ളത്.
ഓക്കെ. ബൈക്കിലേക്ക് നമ്മളിനി കടക്കാൻ പോകുന്നേ ഉള്ളൂ.
ബൈക്കും ഉണ്ട് എൻ്റെ കയ്യിൽ, ഒരുപാട് ബൈക്കുകളുണ്ട്.
ബൈക്ക് ഉണ്ടല്ലേ?
എന്നാലും കൂടുതൽ സ്കൂട്ടറുകളാണ്.
ആ, കൂടുതലും സ്കൂട്ടറുകളാണ്. അടിപൊളി. ഇതും ഈ ഒരു കണ്ടീഷനിൽ കിട്ടിയത് കൊണ്ട് വേറെ ഒന്നും ചെയ്യേണ്ടി വന്നില്ല. അത് നല്ല സുഹൃത്തിൻ്റെ വണ്ടിയായിരുന്നു അല്ലേ?
ഒന്നും ചെയ്യേണ്ടി വന്നു, എൻ്റെ സുഹൃത്തിൻ്റെ തന്നെ വണ്ടിയായിരുന്നു.
ഓക്കെ. ഇപ്പം ഈ ഒരു ഇതിൽ നിൽക്കുന്ന കാരണം ആരുടെ കയ്യിൽ വണ്ടി ഉണ്ടെങ്കിലും ചേട്ടനെ വിളിക്കുമായിരിക്കും.
ആ, അറിയാൻ പറ്റും നമുക്ക്. അങ്ങനെ കൊടുക്കാനുള്ള വണ്ടികളൊക്കെ ഞാനങ്ങനെ വരുന്നത് മേടിക്കാറുണ്ട്.
ഏഹ് കൊടുക്കാ കൊടുക്കാനുള്ള വണ്ടികളാണെങ്കിൽ ചേട്ടൻ ആദ്യം വിളിക്കും. അടിപൊളി. എല്ലാം റണ്ണിങ് കണ്ടീഷനിലുള്ള വണ്ടികളാണ് കേട്ടോ ആ അവിടുന്ന് കാണുന്ന മുഴുവൻ. അതിന് നമുക്ക് നമ്മുടെ മെയിൻ വണ്ടി പരിചയപ്പെടാം. വാടാ. ഇത് നമ്മുടെ ഇവിടുത്തെ കുട്ടിത്താരത്തിൻ്റെ വണ്ടി, ശിവയുടെ വണ്ടി അല്ലേ? എന്താടാ ഈ വണ്ടിയുടെ പ്രത്യേകത പറഞ്ഞോ? മൈക്ക് തരാം. നമ്മൾ വന്നപ്പോൾ തൊട്ട് പറഞ്ഞിരുന്നു ഞാൻ വീഡിയോയിൽ വരും വീഡിയോയിൽ വരും. അപ്പോൾ പിന്നെ ആ പറഞ്ഞോ.
ഈ വണ്ടിക്ക് ഏ, ഇതും ഏ, പിന്നെ ലൈറ്റും
ലൈറ്റ് ചെയ്തിട്ടുണ്ടല്ലേ എക്സ്ട്രാ. പിന്നെ ഇവിടെ ഒരു ഹോണുണ്ട്. ആ അടിപൊളി ഹോണുണ്ട്, ബെല്ലുണ്ട്.
പിന്നെ ബില്ല്, പിന്നെ ഏ, ഇതില്
വേറെന്തോ ചെയ്യണമെന്ന് പറഞ്ഞല്ലോ, ബോട്ടിലൊക്കെ വെക്കുമെന്ന് പറഞ്ഞല്ലേ?
ബോട്ടിൽ വെക്കും, പിന്നെ ഫ്രണ്ടിലൊരു സാധനം വെക്കും.
ആ ആ ഓക്കെ. അതൊക്കെ വെക്കാനുണ്ടല്ലേ?
ഉം.
ഓക്കെ. അപ്പോൾ അതൊക്കെ വെച്ച് മോഡിഫൈ ചെയ്ത ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടില്ല.
ഫുൾ വർക്ക് കഴിഞ്ഞിട്ടില്ല.
ഉം.
ഇപ്പോൾ നിലവിലെ കണ്ടീഷനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ വാവ വാവ എന്നാണ് കേട്ടോ ആളെ വിളിക്കുന്നത് വീട്ടിൽ. അപ്പോൾ നമ്മളും കുറേ നേരമായിട്ട് സംസാരിച്ച് സംസാരിച്ച് നമ്മളും വാവാന്നാ.
പാവേന്ന് തന്നെ വിളിക്കണ.
ഇനി ഹെൽമെറ്റ് വെച്ചിട്ടേ വാവ വണ്ടി ഓടിക്കുള്ളൂ അല്ലേ? സേഫ്റ്റി ഫസ്റ്റ് അല്ലേ?
ഹെൽമെറ്റ് നിർബന്ധമാണോ ശിവ?
അല്ല.
ഇടയ്ക്കേ വെക്കാറുള്ളോ?
ഓക്കെ. ഹെൽമെറ്റ് ആവശ്യമുള്ളപ്പോൾ മാത്രമേ വെക്കാറുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ലൈറ്റൊക്കെ കത്തുമല്ലോ അല്ലേ?
ഒന്ന് കാണിച്ചു കൊടുത്ത ലൈറ്റ്.
ലൈറ്റ് ഓൺ ചെയ്ത് കാണിച്ചു കൊടുത്തേ. ആ ആ ആ ഒന്നുകൂടി നോക്കിയേ.
ആ, തെളിഞ്ഞു.
പല വെറൈറ്റി ടൈപ്പിൽ കത്തുന്ന ലൈറ്റൊക്കെയാണ് വണ്ടിയിലുള്ളത്. അടിപൊളി.
അപ്പോൾ thank you so much. കൂട്ടുകാരോടൊക്കെ പറയണം കേട്ടോ, ഏഹ് ഞാൻ വണ്ടിയുടെ റിവ്യൂ ചെയ്തായിരുന്നു എന്ന്. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത വണ്ടിയിലേക്ക് പോയാലോ? പെട്രോൾ പരിചയപ്പെട്ടാലോ? ഓക്കെ, അപ്പോൾ പെട്രോളിലേക്ക് വരുമ്പോൾ ചേട്ടാ ഏതാ മോഡൽ പെട്രോൾ?
ഇത് നയൻറ്റീസ് ആണ്, നയൻറ്റി ത്രീ ആ ടൈമിലുള്ള വണ്ടി.
നയൻറ്റി ത്രീ ആണല്ലേ? Okay, ninety three. ഇത് എടുത്തതിന് ശേഷം എന്തെങ്കിലും വർക്ക് ചെയ്തിരുന്നോ?
ഇല്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല. എനിക്ക് ഈ ഒരു കണ്ടീഷനിൽ തന്നെ കിട്ടിയത്. ഞാൻ റീസെൻ്റ്ലി മേടിച്ചോളൂ.
കണ്ടീഷനിൽ തന്നെയാണ് കിട്ടിയത്.
ഇനി കുറച്ച് വർക്കുകൾ ചെയ്യാനുണ്ട്.
ആ, കുറച്ച് വർക്കുകൾ ചെയ്യാനുണ്ട്. ഇതൊരു സിനിമാ നടനാണ്.
അതെ അതെ. ഇപ്പോൾ റൈഫിൾ ക്ലബിലൊന്ന് ഉണ്ട്, ഈ വണ്ടിയുണ്ട് റൈഫിൾ ക്ലബ്ബ്.
റൈഫിൾ ക്ലബ്ബ് എന്ന് പറയുന്ന നമ്മുടെ ഏറ്റവും പുതിയ ചിത്രത്തിൽ വില്ലന്മാർ വരുന്ന വണ്ടി.
ആ വില്ലന്മാർ കർണാടകയിൽ നിന്ന് വരുന്നതായിട്ട് കാണിക്കുന്ന വണ്ടി ഇതാണ്.
യെസ്, വില്ലന്മാർ വരുന്ന വണ്ടി ആയതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല. വണ്ടികൾ ശ്രദ്ധിക്കുന്ന ആൾക്കാർ എന്തായാലും ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ?
ആ അതെ
ഈ ഒരു വണ്ടി കാണുമ്പോൾ എന്തായാലും ശ്രദ്ധിക്കാതിരിക്കില്ല വണ്ടിപ്രേമിയായിട്ടുള്ള ഒരാൾ. അടിപൊളി. ഈ ഒരു കണ്ടീഷനിലാണ് കിട്ടിയത്. ഇത് സ്നോർക്കിലൊക്കെ വർക്കിംഗ് ആണോ?
അതെ അതെ വർക്കിംഗ് ആണ്.
വർക്കിംഗ് ആണല്ലേ? യെസ്. ഇതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് തുറന്ന് കാണിച്ചു കൊടുത്താലോ? ആളുകൾക്ക് താല്പര്യം ഉണ്ടാവും കാണണം എന്ന്. പെട്രോളിൻ്റെ വേറൊരു വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തതായിരുന്നു. അടിപൊളി. എന്തായാലും നീറ്റായിട്ട് കൊണ്ടുനടന്ന ഒരാളുടെ നിന്നാണെന്ന് തോന്നുന്നല്ലോ വാങ്ങിച്ചത്.
അതെ അതെ
അടിപൊളിയായിട്ട് തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. നൈസ്. അപ്പോൾ സിനിമാ നടൻ സിനിമാ നടൻ വണ്ടി എന്ന് ഞാൻ പറയുമ്പോൾ അതും കൂടി പറയണമല്ലോ, നമ്മുടെ വണ്ടികൾ സിനിമ ഇതിൽ കൊടുക്കുന്നുണ്ടല്ലേ?
അതെ, നമ്മൾ ഷൂട്ടിങ്ങിന് കൊടുക്കുന്നുണ്ട്, ഷൂട്ടിങ്ങിന് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ വെഡ്ഡിങ്ങിനും ഒക്കെ കൊടുക്കുന്നുണ്ട്.
ഷൂട്ടിങ്ങിന് കൊടു വെഡ്ഡിങ്ങിന് കൊടുക്കുന്ന ഈ സേവ് the date photoshoot പോലുള്ള കാര്യങ്ങളൊക്കെ അല്ലേ?
അതെ അതെ, എല്ലാത്തിനും കൊടുക്കുന്നുണ്ട്.
ആദ്യം ഒരു ക്രേസ് ആയിരുന്നു.
ക്രൈസായിട്ടാണ് അങ്ങനെ തുടങ്ങിയത്.
ആ,
പിന്നെ അതൊരു ബിസിനസ്സാക്കി മാറ്റി.
ചെറുപ്പത്തിലുള്ളതാണോ? എപ്പോഴാണ്
ആ ഞാനൊരു പതിനേഴാമത്തെ വയസ്സിലൊക്കെയാണ് വണ്ടി കളക്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്.
കളക്ട് ചെയ്യാൻ തുടങ്ങിയത്? പതിനേഴാമത്തെ വയസ്സിൽ. അന്ന് ആദ്യം കളക്ട് ചെയ്ത വണ്ടി ഏതായിരുന്നു?
അതെ അതെ അതെ. ഞാനൊരു ജീപ്പാണ് ആദ്യം മേടിച്ചത്, വില്ലീസിൻ്റെ ഒരു ജീപ്പ് മേടിച്ച്.
വില്ലീസിൻ്റെ ജീപ്പ്. ഓക്കെ, എന്നിട്ട് അത് സൂക്ഷിച്ച്
അതെ അതെ. അത് അത് സൂക്ഷിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോരോ വണ്ടികളായിട്ട് അങ്ങനെ മേടിച്ചു.
മേടിച്ചു തുടങ്ങി. ഓക്കെ, അങ്ങനെയാണ് ഈ ഒരു സംഭവം ഉണ്ടായതല്ലേ?
അതെ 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 അതെ.
ഇപ്പോൾ എത്രയും വണ്ടികൾ, ഏകദേശം നൂറ്റി മുപ്പത്തി നൂറ്റി മുപ്പത്താറ് വണ്ടികളുണ്ട്.
നൂറ്റി മുപ്പത്താറ് വണ്ടിയുണ്ട് ഇപ്പോൾ.
നമ്മൾ വിചാരിക്കുന്നൊന്നുമല്ല, അപ്പുറത്ത് ഇഷ്ടം പോലെ വണ്ടികളുണ്ട്. എല്ലാ വണ്ടികളും കൂടി അറേഞ്ച് ചെയ്യാന്ന് പറഞ്ഞാൽ ഗ്യാരേജിലാണ്.
കൂടുതലും വണ്ടി ഗ്യാരേജിലാണ് കിടക്കുന്നത്. വീട്ടിൽ കുറച്ച് വണ്ടികളൊക്കെ ഇങ്ങനെ വെച്ചേക്കുന്നത് മാത്രം.
മിലിറ്ററി വണ്ടികളുണ്ടല്ലേ?
മിലിറ്ററി ട്രക്കൊക്കെ ഉണ്ട്.
മിലിറ്ററി ട്രക്ക് ഉണ്ട്. അങ്ങനെ.
സിക്സ് വീൽ ഡ്രൈവ് സില്ലെന്ന് പറഞ്ഞൊരു മോഡലുണ്ട്.
യെസ്.
പിന്നെ പിന്നെ നിസാൻ വൺ ടൺ, അതൊക്കെയാണ് മിലിറ്ററി.
ഓക്കെ, ഈ മിലിറ്ററി വണ്ടിയൊക്കെ എങ്ങനെയാണ് അവൈലബിലിറ്റി, എങ്ങനെയാണ് എടുക്കുക, കളക്ട് ചെയ്യുന്നതാണല്ലേ?
ഞാൻ പല സ്ഥലത്തു നിന്ന് അങ്ങനെ പോയി കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നത്. അതെ അതെ
ഓക്കെ, അങ്ങനെ ആരെങ്കിലും പറഞ്ഞറിഞ്ഞ് അങ്ങനെയാണോ?
അതെ അതെ, അങ്ങനെ കൊണ്ടുവരുന്നതാണ്.
നിങ്ങൾക്ക് ഗ്രൂപ്പൊക്കെ ഉണ്ടോ?
ആ ഗ്രൂപ്പുണ്ട്, വിൻറ്റേജ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. അതിൻ്റെ അകത്തൊക്കെ അറിയിക്കും.
ഏതെങ്കിലും വണ്ടികൾ വരുമ്പോൾ ഇങ്ങനെ അതിനകത്ത് വരും അല്ലേ?
അപ്പം നമ്മളങ്ങനെ പറ്റണമെന്ന വണ്ടിയാണ് നമ്മളെടുക്കും.
നമ്മളെടുക്കും. ഓക്കെ, അപ്പോൾ വെഡ്ഡിങ്ങിനൊക്കെ വേണമെങ്കിൽ ആർക്കും വിളിക്കാമല്ലോ.
എപ്പോൾ വേണേലും വിളിക്കാം. നമ്മുടെ Instagram പേജ് ഉണ്ട്, ഹൈലാൻഡറിൻ്റെ പേജ് ഉണ്ട്,
എങ്ങനെയാണ് അതിൻ്റെ ഒരു Highlander raise Highlander എന്ന് പറയുന്ന Instagram പേജ് നോക്കി കഴിഞ്ഞാൽ അവിടുത്തെ വണ്ടികളുടെ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ടാവുമല്ലോ.
ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. Highlander garage എന്നാണ് Instagram.
ഗാരേജിൽ നിന്നാണ്. അപ്പോൾ അതിൽ ഇഷ്ടമുള്ള വണ്ടിയൊക്കെ അവർക്ക് പിക്ക് ചെയ്യാമല്ലോ.
നോക്കിയിട്ട് പറഞ്ഞാൽ മതി. അപ്പോൾ ഇത് അതിൻ്റെ അകത്ത് കോൺടാക്ട് നമ്പറും എല്ലാം കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ പ്രൊസീജിയർ എങ്ങനെയാണ്? നമ്മൾ ഡ്രൈവർ വെച്ചിട്ടാണ്
നമുക്ക് റിക്കവറി വാൻ ഉണ്ട്. ആ വാനിലായിരിക്കും നമ്മൾ കൊണ്ടുപോവുക വണ്ടി.
ഇത് ഓടിച്ചു കൊണ്ടുപോകാൻ പ- പറ്റില്ലല്ലോ, ലീഗൽ ഇഷ്യൂസ്.
ഓടി ഇല്ല, ഇത്രയും പഴയ വണ്ടിയൊക്കെ കാരണം അത്ര ഓടിപ്പിക്കത്തില്ല.
ഓടിപ്പിക്കില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ റിക്കവറി വാനിൽ കൊണ്ടുപോയി ഡ്രൈവർ ഉണ്ടാവുമോ?
ഡ്രൈവറുണ്ട്.
ഓക്കെ, നമ്മുടെ ആളായിരിക്കും കൊണ്ടുപോകുന്നത് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ആ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് തിരിച്ച് കൊണ്ടുവരും. അതിൻ്റെ ഡീറ്റെയിൽസ്, കൂടുതൽ ഡീറ്റെയിൽസ്, പേയ്മെൻറ്റ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്പർ ഇവിടെ എഴുതി കാണിക്കാമല്ലോ.
ആ കുഴപ്പമില്ല, കാണിക്കാം.
ഇതേ എഴുതി കാണിക്കുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫംഗ്ഷനൊക്കെ ഈ അടിപൊളി വണ്ടിയിൽ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും അല്ലേ?
അതെ,
ഞങ്ങൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു ഇതിന് മുമ്പ് കുറച്ച്.
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരാൾ കിടപ്പുണ്ടല്ലോ. അപ്പോൾ സൈക്കിള്, കാറ്, അതുകൂടാതെ ഓട്ടോ, സൈക്കിൾ റിക്ഷ ഉണ്ട് കേട്ടോ.
പിന്നെ സൈക്കിൾ റിക്ഷ ഉണ്ട്. അതെ അതെ അതെ, ഉള്ളിലാണ്.
സൈക്കിൾ റിക്ഷ അതിൻ്റെ ഇടയിൽ കിടക്കുകയാണ്, ഉള്ളിലാണ്. ഓട്ടോ റിക്ഷ കളക്ഷനും ഉണ്ട്.
ഇത് ഓട്ടോറിക്ഷ.
ഏതായിരുന്നു ഇത് മോഡല്?
ഇതൊരു നയൻറ്റീസ് തന്നെയാണ്.
നയൻറ്റീസ് തന്നെയാണ്. ഓക്കെ, ഇതും ഈ കണ്ടീഷനിൽ കിട്ടിയതാണോ?
ആ, ഈ ഒരു കണ്ടീഷനിൽ തന്നെ കിട്ടിയ. ഇത് എയ്റ്റീസ് ആണ്, എയ്റ്റി സെവൻ ആണെന്ന് തോന്നുന്നു. ആ, എയ്റ്റി സെവൻ.
എയ്റ്റി സെവൻ ആണല്ലേ? ഓക്കെ, എയ്റ്റി സെവൻ ആണ്. ആ, അടിപൊളി സീറ്റൊക്കെ
ഇത് നമ്മൾ ഫുള്ളായിട്ട് ഞാൻ തന്നെ ഇവിടെ റീസ്റ്റോർ ചെയ്ത വണ്ടിയാണ്.
റീസ്റ്റോർ ചെയ്ത വണ്ടിയാണല്ലേ?
അതെ അതെ, ഒരു സിക്സ് മന്ത്സ് എടുത്തു ഇതിൻ്റെ
ഓക്കെ. ഓട്ടോ ഇതുപോലെ ഫോട്ടോഷൂട്ടിന് അങ്ങനെയുള്ള വർക്ക്
ഫോട്ടോഷൂട്ടിനും കാര്യങ്ങൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടി നമ്മളങ്ങനെ ചെയ്തതാണ്.
കൊടുക്കാൻ വേണ്ടി എടുത്തതാണല്ലേ?
ഇത് വുഡാണ്, തേക്കാണ് ചെയ്തേക്കണത്.
ഓ, ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ കൊടുത്തിരിക്കുന്ന വുഡാണ് കേട്ടോ, തേക്കാണ് ചെയ്തിരിക്കുന്നത്.
ഫ്ലോറെല്ലാം തേക്കാണ് ചെയ്തേക്കണത്.
മുകളിൽ ഇത് ലെതറാണോ?
ആ, ഇത് ആർട്ടിഫിഷ്യൽ ലെതറാണ് ചെയ്തേക്കുന്നത്.
ആർട്ടിഫിഷ്യൽ ലെതർ അല്ലേ? ഓക്കെ. ബാക്കി മീറ്റർ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
എല്ലാം ഉണ്ട്.
വണ്ടി വർക്കിംഗ് ആണ്, അടിപൊളി. ഇതിലൊക്കെ ഇരുന്ന് ഫോട്ടോ എടുക്കുമ്പോൾ നല്ല കളറായിരിക്കും അല്ലേ?
അതെ അതെ, ഓട്ടോ ഉണ്ട്, വേറെ ഉണ്ട്.
ഓട്ടോകൾ വേറെ ഉണ്ടോ നമുക്ക്? വേറെ ഓട്ടോ,
പിന്നെ ഒരു വെസ്പയുടെ ഓട്ടോറിക്ഷ ഉണ്ട്. പിന്നെ അത് കൂടാണ്ട് ലാംബ്രട്ട ഉണ്ട്,
ആ ലാംബ്രട്ട ഉണ്ട്. ഓട്ടോകൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ എല്ലാ തരത്തിലുള്ള വണ്ടികളും ഉണ്ട്. ഇനിയിപ്പോൾ ലോറികളും കൂടി കയറ്റണമല്ലേ?
ലോറി ഉണ്ട് നമ്മുടെ കയ്യിൽ.
ലോറി ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഓക്കെ, അതെനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ.
ആ, അതെ അതെ, റഷ്യൻ ട്രക്കൊക്കെ ഉണ്ട്. പിന്നെ അത് കൂടാണ്ട് ബെൻസിൻ്റെ ലോറി ഉണ്ട്.
ബെൻസിൻ്റെ ലോറി ഉണ്ട്. അപ്പോൾ ഇതൊന്നും അല്ല, നമ്മൾ കാണുന്നതൊന്നും അല്ല ഈ പുള്ളി എന്ന് പറയുന്നത് അല്ലേ? നമ്മുടെ പുലിമുരുകനിൽ പറയുന്നത് ഇനി ഇതൊന്നും അല്ല. അപ്പോൾ മറ്റേ വണ്ടികളൊക്കെ നമുക്ക് അടുത്തൊരു എപ്പിസോഡ് ചെയ്യാം അല്ലേ?
ആ, കാണാം കാണാം എല്ലാ വണ്ടികളും.
അടിപൊളി കിട്ടുന്ന ട്രക്കും സംഭവങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇത് ഏതായിരുന്നു വണ്ടി?
ഇത് മോറിസിൻ്റെ വുഡി വാഗൺ എന്നുള്ള വണ്ടിയാണ്.
Woody wagon. Woody wagon എന്ന് വിളിക്കാനുള്ള റീസൺ വുഡ് ഉള്ളതുകൊണ്ടാണ് അല്ലേ?
വുഡാണ്, സൈഡിലൊക്കെ വുഡാണ് വരുന്നത്.
ഇവൻ്റെ സൈഡിലേക്ക്
സാധാരണ മോറിസുമായിട്ട് ഡിഫറെൻ്റ് ആണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് നല്ല ഡിഫറൻസ് ഉണ്ട്.
ആ ഒരു ബോക്സി ടൈപ്പ് ആണല്ലേ?
അതെ,
ഈ കൊടുത്തിരിക്കുന്ന മൊത്തം വുഡാണ്. അതുകൊണ്ടായിരിക്കും, അതുകൊണ്ടാണല്ലോ അതിൻ്റെ ആ പേര്.
അതാണ്.
ഇതിൻ്റെ ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ സീറ്റ് കവറൊന്നും മാറ്റിയിട്ടില്ലല്ലോ.
ആ, ഇത് ഞാൻ ഫുള്ളി റീസ്റ്റോർഡ് ആയിട്ട് മേടിച്ച വണ്ടിയാണിത്.
ഓക്കെ, അപ്പോൾ ഇട്ടെന്നേ ഉള്ളല്ലേ?
ഇതിപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവറിങ് ഇട്ടെന്നേ ഉള്ളൂ, അഴുക്കാണ്ടിരിക്കാൻ വേണ്ടി.
ഓക്കെ. അന്നത്തെ കാലത്തുണ്ടായിരുന്ന സംഭവങ്ങളൊക്കെയാണ് ഉള്ളിൽ കണ്ടുകൊണ്ടിരുന്നത്.
അതെ അതെ
ഡിക്കി ഉണ്ട് കേട്ടോ, അത്യാവശ്യം ഡിക്കി സ്പേസ് ഉണ്ട്. സ്റ്റിയറിങ്ങിൻ്റെ ഒക്കെ വണ്ണം കണ്ടോ, അടിപൊളി. ഇത് ഇനി ഭാവിയിൽ സിനിമയിലൊക്കെ കാണാം അല്ലേ? ഇതിപ്പോൾ എടുത്തിട്ടുള്ളൂ, അധികം നാളായിട്ടില്ല.
അതെ അതെ, ഇത് എടുത്തിട്ടേ ഉള്ളൂ, അധികം നാളായിട്ടില്ല എടുത്തിട്ട്.
അപ്പോൾ ഇനി പല സ്ഥലങ്ങളിലും ഇത് കാണാൻ സാധ്യതയുള്ളൊരു വണ്ടിയാണ്. ഇതിൻ്റെ ഫ്രണ്ട് വശം കാണുമ്പോൾ നമുക്ക് നമ്മുടെ കൊച്ചി രാജാവിലെ ജഗതിചേട്ടൻ വരുന്ന വണ്ടിയില്ലേ, ഫ്രണ്ട് ഏകദേശം ഈ കാറ്റഗറി ഈ കാലഘട്ടത്തിലുള്ള വണ്ടികളെല്ലാം ഒരേപോലത്തെ ആയിരുന്നല്ലോ.
അതെ,
ഫ്രണ്ടൊക്കെ ഏകദേശം ഒരേപോലെ ഇരിക്കും. അടിപൊളി. അടുത്ത് കിടക്കുന്ന വണ്ടി ഒരു ലേറ്റസ്റ്റ് സിനിമയിൽ അഭിനയിച്ച വണ്ടിയാണ്. മമ്മൂട്ടി അഭിനയിച്ച സിനിമയിലെ വണ്ടിയാണ് അല്ലേ?
ആ ടർബോയിലെ വണ്ടിയാണ്.
ടർബോയിൽ അവർ രക്ഷപ്പെടാൻ ഉപയോഗിക്കുന്ന വണ്ടി അല്ലേ?
അതെ, ആദ്യം വില്ലൻ ഉപയോഗിച്ചിട്ട് പിന്നെ ലാസ്റ്റ്.
ആ വണ്ടിയാണ് ആ വില്ലൻ ഉപയോഗിച്ചിട്ട് അവർ സ്വിച്ച് ചെയ്യുന്ന ആ വണ്ടിയാണ് ഈ കിടക്കുന്നത്. ഇത് ഏത് മോഡലായിരുന്നു?
ഇത് നയൻറ്റീൻ ഫിഫ്റ്റീസ് ഒക്കെയാണ്, ഫിഫ്റ്റീസ് ലാസ്റ്റൊക്കെ.
ഫിഫ്റ്റീസിലുള്ള വണ്ടിയാണ്. ഇപ്പോഴും നല്ല അടിപൊളി പുലിയാണല്ലേ?
അതെ, ഓടിക്കാനൊക്കെ നല്ലതാണ്.
ഓടിക്കാനൊക്കെ അടിപൊളി കണ്ടീഷനിൽ കിടക്കുന്ന വണ്ടിയാണ്. എല്ലാ ചുറ്റുപാടും നമുക്ക് നോക്കാമല്ലേ? ഈ വണ്ടിയൊക്കെ ഇപ്പോഴല്ലേ കാണാൻ പറ്റുള്ളൂ.
ഇവിടെയാണ് മമ്മൂട്ടി ഇരുന്നത് അല്ലേ? മമ്മൂട്ടി ഇരുന്ന സീറ്റാണ്. ചേട്ടൻ എടുത്തിട്ട് റീസ്റ്റോർ ചെയ്തതാണോ?
ഇത് ഞാൻ എടുത്തിട്ട് റീസ്റ്റോർ ചെയ്തതാണ്. ഇതിൻ്റെ ഒറിജിനൽ ലെതർ സീറ്റൊക്കെയാണ് ഉള്ളത് വണ്ടിക്ക്.
റീസ്റ്റോർ ചെയ്തതാണോ അല്ലേ? ഓക്കെ ഓക്കെ. കളറൊക്കെ ഇത് തന്നെയായിരുന്നു അല്ലേ?
കളറ് കളറൊക്കെ ഞാൻ ചേഞ്ച് ചെയ്തു.
ചേഞ്ച് ചെയ്തല്ലേ? ഓക്കെ, അടിപൊളി കളറാക്കിയിട്ടുണ്ട്. ഇൻറ്റീരിയറിൽ സീറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം മാറ്റി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഫോർ ഇൻറ്റു ഫോർ വണ്ടിയാണല്ലേ?
അതെ അതെ,
ഫോർ ഇൻറ്റു ഫോറിൻ്റെ ലിവർ അവിടെ കാണാം.
ഫോർ വീൽ ഡ്രൈവ് ആണ്.
എ സി നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്തതാണല്ലേ?
എ സി സെപ്പറേറ്റ് ചെയ്താ.
ഓക്കെ, എ സി ഒക്കെ സെപ്പറേറ്റ് ചെയ്തതാണ്. ഇതിലൊക്കെ എ സി സെപ്പറേറ്റ് ചെയ്യുമ്പോൾ പ്രശ്നമൊന്നുമില്ല അല്ലേ? നമുക്ക് ഡ്രൈവ് ചെയ്യാനുള്ള അടിപൊളി.
ഇല്ല ഇല്ല, വേറെ പ്രോബ്ലം ഒന്നും ഇല്ല ഇല്ല. ഇത് കോയമ്പത്തൂരൊക്കെ ആയിരുന്നു ഇതിൻ്റെ ഷൂട്ട് വന്നത്.
കോയമ്പത്തൂരായിരുന്നു അല്ലേ?
കോയമ്പത്തൂർ എറണാകുളത്തൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ. അപ്പോൾ അവർ അവരെങ്ങനെയാണ് നമ്മളെ സമീപിച്ചേട്ടനിപ്പോൾ
നമ്മൾ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ ഈ ഫീൽഡിലുള്ളതുകൊണ്ട് അവർ നമ്മൾ കോൺടാക്ട് ചെയ്ത് അങ്ങനെ വിളിച്ചതാണ്.
ഫീൽഡിലുള്ളതുകൊണ്ട് അവർക്കറിയാമല്ലേ? ഓക്കെ. വേറെ സിനിമയിൽ അഭിനയിച്ച വണ്ടികൾ ചേട്ടൻ്റെ കൊത്തയിൽ, കിങ് ഓഫ് കൊത്തയിൽ ഡിഫൻഡർ ഉണ്ട്, അത് നമ്മുടെ വണ്ടിയാണ്.
വേറെ ഒരുപാട് സിനിമയിൽ നമ്മൾ വണ്ടികൾ കൊടുത്തിട്ടുണ്ട്. കിങ് ഓഫ് കൊത്തയിലുണ്ട്, ഡിഫൻഡർ ഉണ്ട്. അതെ അതെ, ഗ്യാരേജ് കിടക്കുന്നുണ്ട്.
അതവിടെ ഗ്യാരേജിൽ കിടക്കുകയാണ്. അതെല്ലാം ഉൾപ്പെടുത്തി നമ്മൾ അടുത്തൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും.
പിന്നെ ഇത് മോഹൻകുമാർ ഫാൻസിലുള്ള വണ്ടിയാണ്, ഈ അംബാസഡർ.
മോഹൻകുമാർ അടുത്ത സിനിമാ നടനാണ് ഈ കിടക്കുന്നത്.
അതെ
മോഹൻകുമാർ ഫാൻസിൽ ആ ബോംബ് വെച്ചെന്ന് പറയുന്ന സീനിലുള്ള വണ്ടി ഈ വണ്ടിയാണ്.
അതെ അതെ, ഈ വണ്ടിയാണ്. ഈ വണ്ടി കണ്ടിട്ടാണ് നമ്മുടെ ആക്ടർ സിദ്ദിഖ് സാറിന് ഒരു അംബാസഡർ വേണമെന്ന് പറഞ്ഞു. അത് ഞാൻ റീസ്റ്റോർ ചെയ്ത് കൊടുത്തിരുന്നു.
ആ ഓ അത് ശരി. ഓക്കെ,
ഇപ്പോൾ അദ്ദേഹം യൂസ് ചെയ്യാൻ വേണ്ടി നമ്മൾ റീസ്റ്റോർ ചെയ്ത വണ്ടിയാണ്.
റീസ്റ്റോർ ചെയ്ത അംബാസഡർ. അത് ഏത് മോഡലാണ്?
അതെ അതെ അതെ, അതൊരു ടു തൗസൻഡ് എയ്റ്റ് ആണ്. അതെ, ഇത് nineteen sixty one
എയ്റ്റ് മോഡൽ അല്ലേ? ഓക്കെ. ഇതേതാ മോഡൽ? Sixty one, അറുപത്തൊന്ന് കാലഘട്ടത്തിലെ അംബാസഡറാണ് ഈ കിടക്കുന്നത്. അതിൻ്റെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ ഉണ്ടോ? നമ്മുടെ ചാനലിൽ ഓൾറെഡി ഒരു അംബാസഡറിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് two thousand seven model Ambassador ആയിരുന്നു.
two thousand seven ആണ്.
ആ അത് നമ്മുടെ അവിടെയുള്ള ഒരാളുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുമ്പോൾ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് അല്ലേ?
ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്.
ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് ഗ്രില്ലിലായാലും ബാക്കി കാര്യങ്ങളിലായാലും. അമ്പോ കിഡിലും സീറ്റൊക്കെ ആണല്ലോ. സ്റ്റിയറിങ് സ്റ്റിയറിംഗ് കവറൊക്കെ ഇതൊക്കെ നേരത്തെ ഉണ്ടായിരുന്നാണോ?
നേരത്തെ ഉണ്ടായിരുന്നതാണ്.
കമ്പനിയാണല്ലേ? അടിപൊളി. ഇത് പവർ സ്റ്റിയറിംഗ് ഒന്നുമല്ലല്ലോ, നോർമൽ വണ്ടി എങ്ങനെയാണോ ആ സ്റ്റോക്ക് കണ്ടീഷൻ തന്നെ.
ഇല്ല, നോർമൽ സ്റ്റിയറിംഗ് ആണ്. ആ കണ്ടീഷനിൽ തന്നെ വെച്ചേക്കുന്നത്.
ഇത് ഹാൻഡ് ബ്രേക്ക് അല്ലേ?
അതെ
താഴെയാണ് ഹാൻഡ് ബ്രേക്ക് വരുന്നത്. അടിപൊളി. അംബാസഡറിൻ്റെ അന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞാണ് ബാക്കിലാണ് അതിൻ്റെ എല്ലാം ഇരിക്കുന്നത് അല്ലേ? വി ഐ പികൾ പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന,
അതെ,
മന്ത്രിമാർ മുതൽ പ്രസിഡന്റുമാർ വരെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അത്രയും കംഫർട്ടുള്ളൊരു വണ്ടിയായിരുന്നു അംബാസഡർ. വേറെ വണ്ടികളുണ്ടല്ലോ, ഇഷ്ടം പോലെ വണ്ടികളുണ്ട്. അവിടെ ആ ഭാഗത്തേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ബെൻസ് ഉണ്ട്. ബെൻസ് എത്ര ഉണ്ട് ചേട്ടൻ്റെ?
ബെൻസിൻ്റെ ഒരു പതിനെട്ട് വണ്ടി ഉണ്ടാവും. ബെൻസിൻ്റെ പതിനെട്ട് മോഡൽസ് ഉണ്ടാവും.
പതിനെട്ട് ബെൻസ്, പതിനെട്ട് ബെൻസ് ഉണ്ട്. ഒരു ജാഗ്വർ ഉണ്ട്, ക്രിസ്റ്റ ഉണ്ട്, പജേറോ ഉണ്ട്, അങ്ങനെ ഇഷ്ടം പോലെ വണ്ടികളല്ലേ?
ആ പിന്നെ ഒരു എൻഡോർ ഉണ്ട്. എൻഡോർ നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്ന ഫോർഡ് എൻഡോർ ആണ്.
എൻ്റെ ഫോർഡ് എൻഡവർ ഏത് മോഡലാ?
Two thousand eighteen.
ആനക്കുട്ടി, നല്ല വണ്ടിയാണല്ലേ, കംഫർട്ടുള്ള.
അതെ അതെ, നല്ല വണ്ടിയാണ്, ഭയങ്കര കംഫർട്ടബിളാണ്. അതാണ് കൂടുതൽ യൂസ് ചെയ്യണത്.
ഓക്കെ, അപ്പോൾ ഒരുപാട് വണ്ടികളുണ്ട്. ദേ ആ സൈഡിലേക്ക് ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്തേ.
മിലിറ്ററി വണ്ടി, അങ്ങനെയുള്ള കുറേ വണ്ടികൾ കിടപ്പുണ്ട്. അപ്പോൾ ഗ്യാരേജിൽ മാത്രമല്ല വീടും ഒരു വണ്ടികളുടെ ഒരു സ്ഥലമാക്കി മാറ്റിയല്ലേ?
അതെ
നമ്മളോടൊപ്പം വണ്ടികൾ താമസിക്കുകയാണ്.
അതെ,
ഇതെങ്ങനെയായിരുന്നു ഫാമിലി സപ്പോർട്ടൊക്കെ എങ്ങനെയുണ്ട്? വണ്ടി
കുഴപ്പമില്ല, അത്യാവശ്യം എല്ലാവർക്കും ഇതിനോടൊരു താല്പര്യമുണ്ട്. അത് കാരണം പിന്നെ കുഴപ്പമൊന്നുമില്ല.
താല്പര്യമുണ്ട്. അതിപ്പോൾ ഇവനെ കണ്ടാലും തന്നെ അറിയാം, വണ്ടിപ്രേമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തികഞ്ഞ വണ്ടിപ്രേമിയാണ്.
അതെ അതെ.
പുള്ളിയുടെ എല്ലാ താല്പര്യങ്ങളും പുള്ളിക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ വന്ന സമയത്ത് വണ്ടി ഇതുപോലെ ഒന്ന് തുടച്ചിടാനും ഒക്കെ ഇവനാണ് അച്ഛനെ സഹായിക്കുന്നത് അല്ലേ? അല്ലേ? വണ്ടി ഓടിക്കാനറിയാം, വണ്ടി ഓടിക്കരുത്. പക്ഷെ ഇപ്പം വലുതാകുമ്പോൾ വലുതാകുമ്പോൾ വണ്ടി ഓടിക്കും അല്ലേ? പിന്നെ ഇനി കുറേ വണ്ടികൾ റീസ്റ്റോർ ചെയ്തെടുക്കാനുണ്ടല്ലേ?
റീസ്റ്റോർ ചെയ്യുന്നുണ്ട് നമ്മൾ.
എത്ര വണ്ടികളുണ്ടാവും നമുക്ക് റീസ്റ്റോറേഷൻ?
ഇപ്പോൾ നമ്മളൊരു മുപ്പതിന് മേളിൽ വണ്ടികൾ നമ്മളിപ്പോൾ റീസെൻ്റ്ലി റീസ്റ്റോർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
മുപ്പതിനോ മുപ്പതോളം വണ്ടികൾ റീസ്റ്റോർ ചെയ്യാനുണ്ട്.
വണ്ടികൾ നമ്മൾ ചെയ്യും.
അതെല്ലാം വിൻറ്റേജ് വണ്ടികളാണ്.
ആ വിൻറ്റേജ് വണ്ടികളാണ് കൂടുതലുള്ളത്.
നമ്മൾ എടുത്ത് നമ്മൾ പർച്ചേസ് ചെയ്ത്
നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് നമ്മുടെ ഗ്യാരേജിൽ തന്നെ നമ്മൾ റീസ്റ്റോർ ചെയ്യും.
റീസ്റ്റോർ ചെയ്യുന്നതാണ്. അല്ല പുറത്തു നിന്നുള്ള വണ്ടികൾ റീസ്റ്റോർ നേരത്തെ ചെയ്യുന്നുണ്ടായിരുന്നല്ലേ?
അതെ, പുറത്തുനിന്ന് ഇപ്പോൾ അങ്ങനെ ചെയ്യാറില്ല. ആദ്യം കുറച്ച് നാൾ നമ്മൾ ചെയ്തിരുന്നു, ഇപ്പോൾ അതെല്ലാം സ്റ്റോപ്പ് ചെയ്തു.
ആ മാത്രമാണ് ചെയ്യുന്നത് അല്ലേ?
നമ്മുടെ വണ്ടികൾ മാത്രമാണ് ഇപ്പോൾ റീസ്റ്റോർ ചെയ്യുന്നത്. അതെ
ഓക്കെ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. റീസ്റ്റോർ ചെയ്ത വണ്ടികളെല്ലാം പുറകെ വരുന്നതായിരിക്കും.
അതെ.
കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ Instagram പേജ് കയറി കഴിഞ്ഞാൽ Highlander അല്ലേ, Highlander garage എന്ന് അടിച്ചു കഴിഞ്ഞാൽ Instagram ഇൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും.
Instagram ഇൽ പേജിൽ കയറി കഴിഞ്ഞാൽ മുഴുവൻ കാണാം. Highlander garage എന്നാണ് Instagram പേര്.
അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉള്ളപ്പോൾ നമ്മുടെ വണ്ടി ചാനലായതുകൊണ്ട് അത് നിങ്ങളെ കാണിക്കാതെ പോകുന്നത് മോശമല്ലേ? അപ്പോൾ അങ്ങനെയുള്ളൊരു ഉദ്ദേശം കൊണ്ട് നിങ്ങളൊന്ന് കാണിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു നമ്മുടെ ഉദ്ദേശം. അപ്പോൾ അടുത്ത എപ്പിസോഡിലായിരിക്കും അടിപൊളി കിടിലം വണ്ടികളെല്ലാം നമ്മൾ ഉൾപ്പെടുത്തുന്നത്. സാമ്പിളായിരുന്നു ഇത് അല്ലേ?
അതെ,
അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ Shiva, thank you so much. ഏഹ് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ ചേട്ടാ, thank you so much.
ശരി, ഓക്കെ.
ഏഹ് അപ്പോൾ നമുക്ക് വേണ്ടി വണ്ടിയെല്ലാം അറേഞ്ച് ചെയ്ത് തൂത്ത് തുടച്ച് എല്ലാം സെറ്റപ്പാക്കി ഇട്ടിരുന്നു. ഞായറാഴ്ച ആയിട്ട് അല്ലേ, കിടന്നുറങ്ങേണ്ട ദിവസമായിരുന്നു, നമ്മൾ ശല്യപ്പെടുത്തി.
അതെ, അങ്ങനെയൊന്നുമില്ല.
ഓക്കെ, അപ്പോൾ വൈൻഡപ്പ് ചെയ്യാം.
ശരി, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.
നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ?
Okay okay
അപ്പോൾ ഗൈസ്, പുതിയൊരു വാഹന സംബന്ധമായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.
okay, ബൈ.
by കൊടുത്തോ.